കർണാടകയിൽ ഷിരൂരിൽ അർജുനായുള്ള തിരച്ചിൽ ഇന്ന് പുനരാരംഭിച്ചിരുന്നു. ഈശ്വർ മൽപെ അടക്കമുള്ള സംഘത്തിലുള്ള മത്സ്യത്തൊഴിലാളികളാണ് ഇന്ന് തിരച്ചിൽ പുനരാരംഭിച്ചത്. തിരച്ചിലിൽ ലോറിയുടേതെന്ന് കരുതുന്ന ജാക്കി ലിവർ ലഭിച്ചു. ട്രക്കിന്റെ ഹൈഡ്രോണിക് ജാക്കി തന്നെയാണിതെന്ന് ലോറിയുടമ മനാഫ് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഈശ്വർ മൽപെ നടത്തിയ തിരച്ചിലിലാണ് ഇത് കണ്ടെത്തിയത്. ഇപ്പോൾ കരയിലെത്തിച്ച് പരിശോധന നടത്തുകയാണ്. മനാഫ് തന്റെ ലോറിയുടെ ജാക്കി തന്നെയാണെന്ന് സ്ഥിരീകരിച്ചു എന്നിരുന്നാലും ഔദ്യോഗികമായി തെളിയിക്കേണ്ടതുണ്ട്. വാഹനത്തിന്റെ ടയർ പഞ്ചറാവുന്ന സമയത്ത് വാഹനം ഉയർത്താൻ ഉപയോഗിക്കുന്ന സാധനമാണ് ഹൈഡ്രോണിക് ജാക്കിയെന്ന് എന്നുള്ള കാര്യം മനാഫ് ഇതിനോടകം സ്ഥിരീകരിച്ചു. ഇതുവരെ സ്ഥിരീകരിച്ചതിൽ വെച്ച് ഏറ്റവും നിർണായകമായ തെളിവാണിത്. ദിവസങ്ങളോളം തിരച്ചിൽ നടത്തിയിരുന്നെങ്കിലും ലോറിയുടേതായ ഒന്നുപോലും കിട്ടിയിരുന്നില്ല. ഇപ്പോഴിതാ ആദ്യമായി ലോറിയുടേതെന്ന് പറയുന്ന ഹൈഡ്രോണിക് ജാക്കി ലഭിച്ചത്. അത് വലിയൊരു നേട്ടം തന്നെയാണ്. ഉച്ചയോടെയാണ് തിരച്ചിൽ ആരംഭിച്ചത്. MLA ഉൾപ്പെടെയുള്ള ആളുകൾ ഷിരൂരിൽ എത്തുകയും അതിനുശേഷമാണ് തിരച്ചിലിലേക്ക് കടക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതാണ്ട് 1.5 മണിക്കൂറിലധികം ഈശ്വർ മൽപെ പുഴയിൽ തിരച്ചിൽ നടത്തിയിരുന്നു. ആ തിരച്ചിലിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഹൈഡ്രോണിക് ജാക്കി ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. പുഴയിലിപ്പോൾ 2 ഡോട്ട് ഒഴുക്ക് മാത്രമേയുള്ളൂ. നേരത്തെ ലോറി ഉണ്ടാകുമെന്ന് സിഗ്നൽ തന്ന അതേ ഭാഗത്താണ് തിരച്ചിൽ നടത്തിയത്. ആ ഭാഗത്ത് നിന്ന് അല്പം താഴെയായി തീരത്തോട് ചേർന്നാണ് ജാക്കി കിട്ടിയത്. വലിയ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. ഏതാണ്ട് ആ ഭാഗത്തായി ലോറി ഉണ്ടാവുമെന്ന പ്രതീക്ഷയാണ് ഇപ്പോഴുള്ളത്. ഷിരൂരിലിപ്പോൾ അനുകൂലമായ കാലാവസ്ഥയാണുള്ളത്. പുഴയിലെ വെള്ളം തെളിഞ്ഞാണ് കാണുന്നത്. ഒഴുക്ക് 2 ഡോട്ട്സിലേക്ക് വന്നിട്ടുണ്ട്. arjun ലോറിക്കുള്ളിൽ ഉണ്ടാവുമെന്ന് തന്നെയാണ് ഇപ്പോഴും പ്രതീക്ഷ. ഇതേ കാലാവസ്ഥ തന്നെ തുടരുകയാണെങ്കിൽ ഇന്നോ നാളെയായിട്ട് അർജുനെ കണ്ടെത്തുമെന്ന് മൽപെ പറയുന്നുണ്ട്.